ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Ave Maria. എൻ്റെ പേര് ലിസ് മരിയ എൻ ജോർജ്. ഇതെൻ്റെ ട്വിൻ സിസ്റ്ററാണ് ഹാന മരിയ എൻ ജോർജ്. ഞങ്ങൾ ബോൾഗാട്ടി ഇടവകയിൽ നിന്ന് വരുന്നു, എറണാകുളം. ഞാൻ ആദ്യമായിട്ട് കൃപാസനം എന്ന് കേൾക്കുന്നത് ഞാൻ 10ൽ പഠിക്കുമ്പോഴാണ്. അത് എൻ്റെ കസിനാൻറ്റി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് മാതാവിൻ്റെ പ്രാർത്ഥന, ഉടമ്പടി പ്രാർത്ഥന, പ്രത്യക്ഷീകരണ പ്രാർത്ഥന എനിക്ക് ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് തന്ന് ലാമിനേറ്റ് ചെയ്തിട്ട്. അപ്പോൾ അത് അങ്ങനെ കർത്താവിൻ്റെ നടയുടെ താഴെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിൻ്റെ പ്രിൻറ്റും തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ഈ പ്രാർത്ഥന ബൈബിളിൻ്റെ ഇടയിൽ വെച്ചുകൊണ്ട് ബൈബിൾ വായിക്കുന്നതിന് മുന്നേ ഞാൻ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, കറക്റ്റായിട്ട് വിശ്വാസ പ്രമാണവും മേജർ സ്വർഗസ്നായ നന്മ നിറഞ്ഞ മറിയമൊക്കെ ചൊല്ലി. അത് കഴിഞ്ഞിട്ട് ഞാൻ അരമണിക്കൂർ ബൈബിൾ വായിച്ച് അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ 10ാം ക്ലാസ് പഠിച്ചുകൊണ്ടിരുന്നേച്ചത്. അങ്ങനെ മാതാവിൻ്റെ, അത് ഞാൻ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കണത്, മാതാവിൻ്റെ ആ ഒരു പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയതുകൊണ്ട് മാത്രം എനിക്ക് CBSE എക്സാമിൽ, എനിക്ക് CBSE 10ാം ക്ലാസ്സിലെ ബോർഡ് എക്സാമിൽ എനിക്കും ഹന്നക്കും എൻ്റെ ട്വിൻ ബ്രദറിനും, ഞങ്ങൾ ട്രിപ്ലറ്റ്സ് ആണ്, ഞങ്ങൾക്ക് നല്ല മാർക്കോടെ തന്നെ അമ്മ മാതാവ് ഞങ്ങളെ വിജയിപ്പിച്ച് തന്ന്. ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല അത്രയും നല്ല മാർക്ക് കിട്ടുമെന്ന്. അത് അമ്മ മാതാവിൻ്റെ ഒറ്റ കാരുണ്യം കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ആ നല്ലൊരു മാർക്ക് കിട്ടിയത്. അത് കഴിഞ്ഞ് അപ്പം ഞങ്ങൾ അന്നേരം എന്താണ് പറ്റാവുന്ന പോലെയൊക്കെ കൊന്തയൊക്കെ ചെല്ലുമായിരുന്നു. ഒന്ന് രണ്ട് പ്രാവശ്യമെങ്കിലും ഞങ്ങളൊരു ദിവസം കൊന്തയൊക്കെ ചെല്ലുമായിരുന്നു. അങ്ങനെ ആത്മീയമായിട്ടൊക്കെ അത്യാവശ്യം ഉയർന്നു നിൽക്കുന്ന സമയമായിരുന്നു. പിന്നെ +1 +2 എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും മടിയൊക്കെ വന്ന് അങ്ങനെ അങ്ങോട്ട് പോയി. അത് കഴിഞ്ഞ് +2 വന്നപ്പോഴത്തേനും കൊറോണ വന്ന് എന്താണ് ക്ലാസ്സും ഉണ്ടായിരുന്നില്ല, പരീക്ഷയാണെങ്കിൽ ക്യാൻസലും ചെയ്ത്, ഞങ്ങൾ CBSE ആയത് കാരണം ഞങ്ങളുടെ പരീക്ഷയൊക്കെ ക്യാൻസൽ ചെയ്ത്. അപ്പോൾ ആ ക്യാൻസൽ ചെയ്തതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് മാർക്ക് കുറവായിരുന്നു. അന്നേരം സ്റ്റേറ്റ് പഠിച്ച പിള്ളേർക്കൊക്കെ നല്ല മാർക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ നഴ്സിംഗ് പഠിക്കണമെന്നായിരുന്നു, കേരളത്തിൽ BSc nursing പഠിക്കണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ ഞങ്ങൾക്ക് മാർക്ക് കുറവായിരുന്നു ആയതുകൊണ്ടും കൊറോണ ആയതുകൊണ്ടും സ്റ്റേറ്റ് പിള്ളേർക്ക് നല്ല മാർക്കുള്ളതുകൊണ്ടും ഞങ്ങൾക്ക് കിട്ടിയില്ല ഇവിടെ. ഞങ്ങളപ്പോൾ അതുകൊണ്ട് ആന്ധ്രയിൽ പോയിട്ടാണ്, ആന്ധ്രയിലാണ് ഇപ്പോൾ ഞങ്ങൾ BSc nursing പഠിക്കണത്. ഇപ്പോൾ ഞങ്ങൾ തേർഡ് ഇയർ ആയി. അപ്പോൾ ഫസ്റ്റ് ഇയറിൽ പഠിക്കണ സമയത്ത് എൻ്റെ അമ്മയാണ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഉടമ്പടി എടുത്തത്. അപ്പോൾ ഫസ്റ്റ് ഇയർ പാസ്സായത് തന്നെ അമ്മ എടുത്ത ഉടമ്പടി കൊണ്ടാണ് ഞങ്ങൾ ഫസ്റ്റ് ഇയർ, അതും എനിക്ക് സൈക്കോളജിക്ക് ഒരു മാർക്കിനാണ് ഞാൻ ജയിച്ചത്. സൈക്കോളജിയൊക്കെ ഞാൻ ജയിക്കുമെന്ന് പോലും വിചാരിച്ചില്ല. അപ്പം അങ്ങനെ മാതാവിൻ്റെ അമ്മ ഉടമ്പടി എടുത്തതുകൊണ്ട് മാത്രം ഞങ്ങൾ ഉടമ്പടിയുടെ അമ്മ മാതാവിൻ്റെ കാരുണ്യം കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും നഴ്സിംഗ് പാസ്സായി, ഫസ്റ്റ് ഇയർ പാസ്സായി. സെക്കൻഡ് ഇയർ കഴിഞ്ഞപ്പോഴത്തേനും എന്താണ് എൻ്റെ ക്യുമുലേറ്റീവ് റെക്കോർഡ്, അതായത് 4 ഇയേഴ്സ് നമ്മൾ ഒരു റെക്കോർഡ് ബുക്കേ നമുക്ക് ഉണ്ടാവുള്ളൂ, ഒരു നഴ്സിംഗ് ക്യുമുലേറ്റീവ് റെക്കോർഡേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ നഴ്സിംഗ് ക്യുമുലേറ്റീവ് റെക്കോർഡ് ഞാൻ ക്രിസ്മസിന് നാട്ടിൽ വന്നതിന് മുന്നേ എൻ്റെ ക്ലാസ് ടീച്ചർ ചോദിച്ചപ്പോൾ ഞാൻ കൊടുത്ത്. അപ്പം ഞാൻ തിരിച്ച് വാങ്ങിച്ചെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ എനിക്ക് തിരിച്ച് കിട്ടിയില്ല. അപ്പം ഞാൻ തിരിച്ച് ജാനുവരി കോളേജിൽ പോയപ്പോഴത്തേനും എൻ്റെ ബാഗ് തുറന്ന് നോക്കിയപ്പോൾ ഞാൻ കണ്ടില്ല, എൻ്റെ റെക്കോർഡ് ബുക്ക് ഞാൻ കണ്ടില്ല. അപ്പം ഞാൻ നേരെ പോയി ചെന്ന് ചോദിച്ചത് ഈ ക്ലാസ് ടീച്ചറിൻ്റെ അടുത്താണ്. അപ്പോൾ ക്ലാസ് ടീച്ചർ അപ്പം തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞ്, നിൻ്റെ ബുക്ക് എൻ്റെ കയ്യിലൊന്നുമില്ല, ഞാൻ എന്തെങ്കിലും ഒരു സാധനം എടുക്കണമെങ്കിൽ ഞാൻ ഇവിടെ വെച്ചിട്ട് തന്നെ പോവുള്ളൂ, നീ നിൻ്റെ ക്ലാസ്സിലെ പിള്ളേരോടൊക്കെ ചോദിക്ക്, ഞാൻ എന്തായാലും എടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൈമലർത്തി. അപ്പം ഞാൻ എൻ്റെ ക്ലാസ്സിലെ പിള്ളേരോടൊക്കെ എല്ലാ ദിവസവും രാത്രി ഡ്യൂട്ടിയും കഴിഞ്ഞ് ക്ലാസ്സും കഴിഞ്ഞ് ഹോസ്റ്റലിൽ വരാൻ നേരത്തെ എല്ലാ പിള്ളേരെയും റൂമിൽ ചെന്നിട്ട് എൻ്റെ റെക്കോർഡ് ബുക്ക് കണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഒന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് തിരിച്ചു തരുമെന്ന് എല്ലാ രാത്രിയും ഞാനങ്ങനെ ചോദിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. പിള്ളേരുടെ ആരുടെയും കയ്യിലില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴത്തേനും ഞാൻ അത് മാഡത്തിൻ്റെ അടുത്ത് പോയി ചെന്ന് പറഞ്ഞു. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ക്ലാസ് കോർഡിനേറ്ററിൻ്റെ അടുത്ത് ഞാൻ പോയി ചെന്ന് പറഞ്ഞ്, ഇങ്ങനെ ബുക്കൊന്നും ആരുടെയും കയ്യിലില്ല എന്നാണ് പറയണത് മാഡം എന്ന് പറഞ്ഞപ്പോൾ തന്നെ മാഡം പറഞ്ഞ്, ബുക്കില്ലാണ്ട് നീ എങ്ങനെ പരീക്ഷ എഴുതും, പ്രാക്ടിക്കൽ എക്സാം നിനക്ക് അറ്റൻഡ് ചെയ്യാൻ പോലും പറ്റൂലല്ലോ, നീ തോറ്റു പോവും എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വല്ലാണ്ട് അങ്ങോട്ട് തളർത്തി. അപ്പോൾ എനിക്കറിയാൻ പാടില്ല ഞാൻ എന്ത് ചെയ്യും, ഈ റെക്കോർഡില്ലാണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ച് എനിക്ക് ടെൻഷനായി. അപ്പം ഞാനത് എൻ്റെ അമ്മയടുത്ത് പറഞ്ഞ്, അമ്മ ഉടമ്പടി ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത്, ഞാൻ പേടിച്ചിട്ട് ഞാൻ അവിടെ വെച്ച് തന്നെ ജാനുവരിയിൽ ഓൺലൈൻ ഉടമ്പടി എടുത്ത്, ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ട് ഞാൻ ആദ്യം വെച്ച നിയോഗം ഇതാണ്, എൻ്റെ നഴ്സിംഗ് ക്യുമുലേറ്റീവ് റെക്കോർഡ് കിട്ടണമെന്നാണ്. അപ്പോൾ ഫസ്റ്റ് ഇയർ ഞങ്ങൾക്ക് ഫസ്റ്റ് പ്രാക്ടിക്കൽ എക്സാം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് തിയറി എക്സാം വന്നത്. പക്ഷേ സെക്കൻഡ് ഇയർ ആയപ്പോഴത്തേനും നേരെ തിരിഞ്ഞ് ഫസ്റ്റ് തിയറി എക്സാം കഴിഞ്ഞിട്ട് പിന്നെ പ്രാക്ടിക്കൽ എക്സാം ആയിരുന്നു. അപ്പോൾ അത് അമ്മ മാതാവ് യൂണിവേഴ്സിറ്റി പോയിട്ട് അത് മാറ്റിയതെന്നാണ് എൻ്റെ വിശ്വാസം, അല്ലെങ്കിൽ ഞാൻ തോറ്റു പോയാനേ ചിലപ്പം. അപ്പം സെക്കൻഡ് ഇയറിൽ മാഡം എൻ്റെ അടുത്ത് അങ്ങനെ ഞാൻ തോറ്റു പോവും, എനിക്ക് റെക്കോർഡൊന്നും കിട്ടാൻ പോണില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ ഭയങ്കരമായിട്ട് തളർത്തിയപ്പോഴത്തേനാണ് ഞാനിങ്ങനെ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തത്. ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്ത് ഞാൻ വെളുപ്പിനെ 5:30 എഴുന്നേറ്റ് പ്രാർത്ഥിക്കും, കൊന്ത ചെല്ലും. ഞാൻ ഒരുപാട് കൊന്ത ചെല്ലുമായിരുന്നു സെക്കൻഡ് ഇയറിൽ ഇത് കിട്ടാൻ വേണ്ടിയിട്ട്, ക്യുമുലേറ്റീവ് റെക്കോർഡ് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്തോ ക്യുമുലേറ്റീവ് റെക്കോർഡ് എനിക്ക് കിട്ടിയേയില്ല. എൻ്റെ കയ്യിൽ എനിക്ക് ആരും പറഞ്ഞില്ല ക്യുമുലേറ്റീവ് റെക്കോർഡ് എവിടെ പോയെന്നോ ഒന്നും അറിയില്ല, ആരുടെയും കയ്യിലില്ലെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ചാൽ. എന്നിട്ട് അപ്പം എൻ്റെ അമ്മ പറഞ്ഞ്, ഞാൻ അമ്മേനെ വിളിച്ചപ്പോൾ തന്നെ അമ്മ പറഞ്ഞ്, നീ ഇങ്ങനെ പ്രിൻസിപ്പൽ മാഡത്തിൻ്റെ അടുത്തൊന്ന് പോയി ചോദിച്ച് നോക്ക്, പുതിയ ബുക്ക് വാങ്ങിക്കാൻ പറ്റുമോ എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയായി. കാരണം ആ പ്രിൻസിപ്പൾ കുറച്ച് വഴക്കുണ്ടാക്കുന്ന ടൈപ്പ് ആയത് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ് അതിൻ്റെ ആവശ്യമുണ്ടോ അമ്മേ, നമുക്ക് പ്രാർത്ഥിച്ചാൽ പോരേ എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു നീ ഒന്ന് പോയി ചെന്ന് ചോദിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഉടമ്പടി കാശ് രൂപ ഉണ്ടായില്ല എൻ്റെ കയ്യിൽ, പകരം എൻ്റെ കയ്യിൽ ഉടമ്പടി ഉപ്പുണ്ടായിരുന്നു. അമ്മയുടെ ഉടമ്പടി, അമ്മ ഉടമ്പടി എടുത്തതുകൊണ്ട് അമ്മയുടെ കയ്യിൽ ഉടമ്പടി ഉപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ഉടമ്പടി ഉപ്പ് ഞങ്ങൾക്ക് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഉടമ്പടി ഉപ്പും കൊണ്ടാണ് ഞാൻ പോയത്. ഉടമ്പടി ഉപ്പും കൊണ്ട് പോയിട്ട് ഞാൻ പ്രിൻസിപ്പൽ റൂമിൻ്റെ ഫ്രണ്ടിൽ ആ കട്ടിലയുടെ സൈഡിലായിട്ട് മൂലക്കായിട്ട് ഞാൻ ഉടമ്പടി ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി, ഞാൻ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലി. എനിക്ക് കാണാപ്പാടുമാണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന. പക്ഷേ ഞാൻ അവിടെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് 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 എൻ്റെ വായിലുപ്പിടുന്ന് എനിക്ക് പറയാൻ നേരത്ത് പേടിയാണ്, സംസാരിക്കാനൊക്കെ പേടിയാണ് പ്രിൻസിപ്പളിനോട്. അപ്പം എൻ്റെ വായിൽ ഞാൻ ഉപ്പിട്ടിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കണ്, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പ്രാർത്ഥിക്കണ്. അങ്ങനെ അപ്പോൾ അന്നേരം പുതിയ ക്ലാസ് ടീച്ചറായിരുന്നു. പുതിയ ക്ലാസ് ടീച്ചർ തന്നെയാണ് എനിക്ക് വേണ്ടിയിട്ട് പോയി ചെന്ന് സംസാരിച്ചത്. എനിക്ക് പോലും പോയി ചെന്ന് സംസാരിക്കേണ്ടി വന്നില്ല. അപ്പം പ്രിൻസിപ്പൽ മാഡം പറഞ്ഞ് പുതിയ ബുക്ക് വാങ്ങിച്ചോളാൻ പറഞ്ഞേക്ക് എന്ന് പറഞ്ഞ്. അപ്പം എനിക്ക് അത്ഭുതമായി പോയി. ഞാൻ ചോദിച്ചു എന്താണ് മാഡം എന്താ പ്രിൻസിപ്പൽ മാഡം എന്താ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോഴത്തേനും പറഞ്ഞ് നീ പുതിയ ബുക്ക് വാങ്ങിച്ചോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ചോദിച്ചു അത്രയും പറഞ്ഞുള്ളൂ എന്ന് ചോദിച്ചു. എന്താ അത്രയും പോരേന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഞെട്ടി, എനിക്കറിയാൻ പാടില്ല ഇനി പുതിയ ബുക്ക് വാങ്ങിക്കണം. അപ്പം എനിക്ക് അന്നേരം തന്നെ ഞങ്ങളുടെ കോളേജിൽ ഫോണൊന്നും അലൗഡ് അല്ലാത്ത കാരണം അന്നേരം എനിക്കെന്തോ ഭാഗ്യത്തിന് എനിക്കെന്തോ കാര്യത്തിന് ഫോൺ കിട്ടി. അപ്പം അങ്ങനെ ഞാൻ ഓൺലൈനായിട്ട് ബുക്ക് ഓർഡർ ചെയ്ത് അത് പറഞ്ഞ സമയത്തിന് മുന്നേ എനിക്ക് വന്ന് കിട്ടി. അത് എനിക്ക് എക്സാമിൻ്റെ ടൈമായിരുന്നു. അപ്പം മാർച്ചിലെ എക്സാമിൻ്റെ ടൈമിലായിരുന്നു എനിക്ക് ബുക്ക് കിട്ടിയത്. പുതിയ ബുക്ക് ഞാൻ വാങ്ങിച്ചത്. പുതിയ ബുക്ക് കിട്ടി. ഞാൻ എല്ലാവർക്കും ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലും പ്രാക്ടിക്കലിൻ്റെ എല്ലാ സാധനങ്ങളും സൈനും എല്ലാം ഉണ്ട്. എനിക്ക് മാത്രം സെക്കൻഡ് ഇയറിൽ മാത്രമേ സൈനുള്ളൂ. ഫസ്റ്റ് ഇയറിലാണെങ്കിൽ ഫുള്ള് ബ്ലാങ്കാണ്. അപ്പം എനിക്കാണെങ്കിൽ അതൊന്ന് ജസ്റ്റ് തിരിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്സ്റ്റേണൽ ചോദിക്കും എന്താണ് കാര്യമെന്ന് ചോദിക്കും. എനിക്കപ്പോൾ അതിന് ഉത്തരം പറയേണ്ടി വരും. ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ക്വസ്റ്റ്യൻസ് വേറെ ചോദിക്കും. എങ്ങാനും തോറ്റു പോകുന്നുള്ള പേടിയായിരുന്നു എനിക്ക്. പക്ഷേ എന്നാലും ഞാൻ ഓൺലൈൻ ഉടമ്പടിയിലായിരുന്നത് കാരണം എനിക്ക് ഞാൻ എന്താണ് ഓരോ പ്രാവശ്യം സൈൻ ചെയ്യാൻ പോകാൻ നേരത്ത് ഞാൻ ഉടമ്പടി ഉപ്പ് ഇട്ടിട്ടാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നേച്ചത്. അങ്ങനെ സൈനൊക്കെ കിട്ടി. പ്രാക്ടിക്കൽ ദിവസം മാഡം എൻ്റെ ബുക്ക് വാങ്ങിച്ച് എക്സ്റ്റേണലിന് കൊടുത്ത് എക്സ്റ്റേണൽ സൈൻ ഇട്ട് എല്ലാ ആൾക്കാരുടെയും ബുക്ക് സൈൻ ചെയ്യണ പോലെ തന്നെ എൻ്റെ ബുക്കും സൈൻ ചെയ്ത് എനിക്ക് കിട്ടി. ഒരു ഒറ്റ കുഞ്ഞു പോലും വിചാരിച്ചില്ല എനിക്ക് എൻ്റെ ബുക്ക് എനിക്ക് തിരിച്ചു കിട്ടിയെന്ന് എല്ലാ പിള്ളേരും വിചാരിച്ചത്. അപ്പം സൈനൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും പിള്ളേരെൻ്റെ അടുത്ത് ചോദിച്ചു നിനക്ക് നിൻ്റെ ബുക്ക് കിട്ടിയോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, ഞാൻ പുതിയ ബുക്ക് വാങ്ങിച്ചാണെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഞെട്ടി. കാരണം ഈ 4 വർഷവും കൂടെ ഒറ്റ ബുക്കേ പാടുള്ളൂ, ഈ ഒരു ബുക്കില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ 4 വർഷം നിങ്ങൾ പാസ്സാവൂല എന്നാണ് ഞങ്ങളുടെ ടീച്ചേഴ്സൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അവിടെ അമ്മ മാതാവ് ഇടപെട്ട് എനിക്ക് പുതിയ ബുക്ക്, അതായത് ഫസ്റ്റ് ഇയർ ഇല്ല എനിക്ക്, ഫസ്റ്റ് ഇയർ ഫുള്ള് ബ്ലാങ്ക് ആയിട്ട് സെക്കൻഡ് ഇയർ അമ്മ മാതാവ് എനിക്ക് സൈൻ ചെയ്ത് തന്ന് തോക്കൂന്ന് വിചാരിച്ച് ഞാൻ സെക്കൻഡ് ഇയറിൽ ഫസ്റ്റ് ക്ലാസ്സോടെ ഞാൻ പാസ്സായി. അങ്ങനെ എനിക്ക് മാതാവ് ഈ 2 കാര്യങ്ങൾ എനിക്ക് കർത്താവിലൂടെ എനിക്ക് ഈശോ, മാതാവിലൂടെ ഈശോ എനിക്ക് ചെയ്തു തന്ന് അതിന് ഞാൻ ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. ഇനി ഞാൻ എൻ്റെ ട്വിൻ സിസ്റ്ററിന് കൊടുക്കും.
എൻ്റെ പേര് ഹന്ന മരിയ എൻ ജോർജ്. ഞാനിപ്പോൾ തേർഡ് ഇയർ BSc nursing ആണ് പഠിക്കുന്നത്. ഞാൻ ആന്ധ്രയിലാണ്. ഞങ്ങൾ രണ്ടുപേരും. എനിക്ക് കിട്ടിയ, ഞാൻ വളരെ കോയിൻസിഡൻ്റ് ആയിട്ടാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുള്ള മെയിനായിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര മെൻ്റലി സ്ട്രെസ്ഡ് ആയിരുന്നു. കാരണം കോളേജിൽ എപ്പോഴും പ്രശ്നങ്ങളായിരുന്നു. എന്ത് പ്രശ്നം വരുമ്പോഴും അത് എൻ്റെയും ഇവളുടെയും പേരിലായിരിക്കും വരുന്നത്. ഞങ്ങൾ പോലും അറിയില്ലാത്ത കുറേ ട്രബിൾസിൻ്റെ ഇടയിൽ ട്രബിൾസിലൊക്കെ പേര് വരുന്നത് എൻ്റെ ഇവളുടെ പേരായിരിക്കും. അപ്പോൾ അത് ഞങ്ങൾ അറിയുന്നില്ല. പിന്നെ അത് വേറെ ആരെങ്കിലും പറഞ്ഞു വരുമ്പോഴായിരിക്കും അറിയണത് നിങ്ങളാണ് ചെയ്തതെന്നാണ് പറയണത്, നിങ്ങൾക്ക് വല്ല ബന്ധമുണ്ടോ എന്ന് ചോദിക്കും. അപ്പം ഞങ്ങൾ പറയും ഞങ്ങൾക്കൊന്നും അറിയില്ല, ഞാൻ ഇതിനെപ്പറ്റിയൊന്നും അറിഞ്ഞില്ല. അങ്ങനെ ഭയങ്കരമായിട്ട് പ്രശ്നം, ഫുൾ ബ്ലാക്ക് ലിസ്റ്റിൽ തന്നെ വേണേൽ ഞങ്ങളുടെ പേര് വന്നു എന്ന് വേണേൽ പറയാം. അതുപോലെയായി ടീച്ചേഴ്സിൻ്റെയും പ്രിൻസിപ്പളുടെ വരെ നോട്ടപ്പുള്ളികളായി.
അങ്ങനെ ഇരുന്ന് അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഇമേജ് മനഃപൂർവ്വം തകർക്കാൻ നോക്കുമായിരുന്നു. അവിടുത്തെ കുറച്ച് പിള്ളേരെല്ലാവരും കൂടി ചേർന്നിരുന്ന് ഞങ്ങളെപ്പറ്റി ആവശ്യമില്ലാത്ത റൂമേഴ്സൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ എന്താണ് ടീച്ചേഴ്സിനെ തന്നെ ഞങ്ങളെപ്പറ്റി ഒരു ബാഡ് ഇമേജ് വരാൻ തുടങ്ങി. അപ്പോൾ ടീച്ചേഴ്സ് പറഞ്ഞു നിങ്ങൾക്ക് കാണിച്ചു തരാം എന്നുള്ളൊരു ചാലഞ്ച് ചെയ്യണ രീതിയിൽ ഞങ്ങളോട് സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ ഫസ്റ്റ് ഇയറിൽ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾ ഫസ്റ്റ് ക്ലാസ്സിൽ ഞങ്ങൾ രണ്ടുപേരും BSc nursing പാസ്സായി. സെക്കൻഡ് ഇയറിൽ വന്നപ്പോഴത്തേക്കും ഫസ്റ്റ് ഇയറിൽ നോക്കിയപ്പോഴത്തേക്കും റിസൾട്ടിൽ ഇൻറ്റേർണൽ മാർക്സ് എനിക്ക് ഇവക്കും ഭയങ്കര കുറവായിട്ടാണ് അവർ തന്നേക്കണത്. അതെനിക്ക് ഞങ്ങൾക്ക് മനസ്സിലായി, ഇങ്ങനെ ട്രബിൾസ് ഉണ്ടാക്കുന്നു എന്നുള്ളൊരു റൂമർ വരികയും ബാഡ് ഇമേജ് വരികയും കൊണ്ടാണ് അവർ ഞങ്ങളുടെ മാർക്ക് പിടിച്ചിട്ടതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. സെക്കൻഡ് ഇയറിലായപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ആകെ വിഷമമായി. വിഷമമായി കഴിഞ്ഞപ്പം അങ്ങനെയാണ് ഇവിടെ എക്സാം കഴിഞ്ഞ് സെക്കൻഡ് ഇയറിൻ്റെ എക്സാം കഴിഞ്ഞ്. അപ്പോൾ എക്സാം എഴുതുന്ന സമയത്ത് ഞങ്ങൾ ഓൺലൈൻ ഉടമ്പടിയിലായിരുന്നു. അപ്പോൾ എക്സാമിൻ്റെ സമയത്ത് പഠിച്ചോ എന്ന് ചോദിച്ചപ്പോൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്, എക്സാമൊക്കെ നന്നായിട്ട് അറ്റംപ്റ്റ് ചെയ്തു. പക്ഷേ വിചാരിച്ച പോലെ സക്സസ്ഫുൾ ആയിട്ട് ഞങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റിയില്ല. ലോങ് ആൻസർ ക്വസ്റ്റ്യൻസ് ഒക്കെ ഞങ്ങൾ ഒരുപാട് വിടുകയൊക്കെ ചെയ്തു, ടൈം മാനേജ്മെൻറ്റ് ഒട്ടും ഉണ്ടായില്ല. അപ്പോൾ അങ്ങനെ പക്ഷെ ഞങ്ങൾ ആൻസർ ഷീറ്റ് കൊടുക്കുന്നതിന് മുന്നേ ഞങ്ങളുടെ ആൻസർ ഷീറ്റിൽ ഞങ്ങൾ ഉപ്പിട്ടിട്ടാണ് ഞങ്ങളത് കൊടുത്തത്. അതുപോലെ ഞങ്ങൾ ഇരിക്കുന്ന സീറ്റിൻ്റെ അടിയിലും ഞങ്ങൾ ഉപ്പിട്ടിട്ടാണ് ഞങ്ങളവിടെ എക്സാം എഴുതിയത്. അങ്ങനെ ഇവിടെ വെക്കേഷന് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് എന്താണ് നല്ല മാർക്കോടെ പാസ്സാവണമെന്നാണ് ഞാൻ ഉടമ്പടിയിൽ വെച്ചത്. അങ്ങനെ ഇവിടുന്ന് ലീവ് കഴിഞ്ഞ് ഞാൻ തിരിച്ച് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും റിസൾട്ട് വന്നു. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഡിസ്റ്റിങ്ഷനോടെ ഞാൻ നല്ല മാർക്കോടെ പാസ്സായി. ഡിസ്റ്റിങ്ഷൻ വരികയും ബാനറിൽ എൻ്റെ പേര് വരികയും ഒക്കെ വന്നു. അപ്പോൾ അങ്ങനെ ഇവക്കാണെങ്കിലും ഫസ്റ്റ് ക്ലാസ് കിട്ടി. അങ്ങനെ ഞങ്ങളുടെ ആ ചീത്ത ഇമേജ്, ബാഡ് ഇമേജ് ഉണ്ടായത് അത്രയും നല്ല മാർക്ക് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട്, മാതാവിൻ്റെ കൃപ കൊണ്ട് കിട്ടിയത് കൊണ്ട് ആ ഒരു ബാഡ് ഇമേജ് മാതാവായിട്ട് തന്നെ ഞങ്ങൾക്ക് മാറ്റാൻ തുടങ്ങി. അതുപോലെ തന്നെ ഞങ്ങൾ ഉടമ്പടിയിൽ ഇപ്പോൾ ജീവിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്കെതിരെ ഇപ്പോഴും ഉണ്ട് കുറേ ട്രബിൾസും കുറേ റൂമേഴ്സും. പക്ഷേ ഞങ്ങൾ എത്രത്തോളം ആൾക്കാരെ അറ്റാക്ക് ചെയ്യാൻ നോക്കുന്നോ അത്രത്തോളം തിരിച്ചാണ് മാതാവ് അവർക്ക് കൊടുക്കുന്നത്. ഞങ്ങളൊന്നും അറിയുന്നില്ല. ഞങ്ങൾ ഉടമ്പടിയിൽ നിന്ന് ഉടമ്പടിയിലുള്ള കാര്യങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് വേണ്ടി കളത്തിലിറങ്ങി ഞങ്ങൾക്ക് വേണ്ടി പോരാടാൻ മാതാവുണ്ടെന്ന് ഞങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നു. കാരണം ഞങ്ങൾ അറ്റാക്ക് ചെയ്യാൻ നോക്കുമ്പോൾ ബൂമറാങ് പോലെയാണ് അവർക്ക് തിരിച്ച് കിട്ടുന്നത്. അത് ഞങ്ങൾ കൺമുൻപിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ കോവിഡ് സമയത്ത് എൻ്റെ ദേഹത്ത് മൊത്തം ഭയങ്കരമായിട്ട് സിസ്റ്റ് ഉണ്ടായിരുന്നു. സിസ്റ്റും പാപ്യൂൾസൊക്കെ ഉണ്ടായിരുന്നു. നന്നായിട്ട് എനിക്ക് ചൊറിയുമായിരുന്നു, അലർജിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് എന്ത് ചെയ്തിട്ടും മാറിപ്പോകുന്നില്ല. അങ്ങനെ ഞാൻ ഉടമ്പടിയിൽ ധ്യാനം കൂടുന്ന സമയത്താണ് അത്ഭുതകരമായി മാതാവ് തന്നെ ഇടപെട്ട് എൻ്റെ മുഖത്തുണ്ടായ കുറേ ഇറിറ്റേഷനും പാടുകളും പാപ്യൂൾസ് സിസ്റ്റമൊക്കെ ഉണ്ടായിരുന്നു. എനിക്കത് ഭയങ്കര ഇറിറ്റേഷനായിരുന്നു. എനിക്കത് അതൊക്കെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടും മാതാവിൻ്റെ മധ്യസ്ഥം കൊണ്ടാണ് അതെനിക്ക് മാറിപ്പോയത്. ഇപ്പം എനിക്ക് അത്രയും ഇറിറ്റേഷനും ചൊറിച്ചിലൊന്നുമില്ല. അങ്ങനെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഞങ്ങൾക്ക് ഇതെല്ലാം സാധിച്ചതും. ഇപ്പം അവിടെ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും മാതാവ് കൂടെ ഉണ്ടെന്നുള്ളൊരു ധൈര്യം ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടി. അതുകൊണ്ട് ഒരു രീതിയിലും ഞങ്ങൾ അവിടുത്തെ കുട്ടികൾക്കൊന്നും ഞങ്ങൾ അറ്റാക്ക് ചെയ്യാൻ പോലും പറ്റുന്നില്ലാത്തൊരവസ്ഥയായി.
ആത്മീയ ജീവിതത്തിൽ ഞങ്ങൾക്കുണ്ടായിരുന്ന വളർച്ചയെന്ന് പറയുന്നത്, ഞങ്ങളിപ്പോൾ പണ്ടൊന്നും ഞങ്ങൾ ബൈബിൾ പോലും മര്യാദക്ക് വായിക്കില്ലായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ അരമണിക്കൂറും അതിൽ കൂടുതലൊക്കെ ഞങ്ങൾ വായിക്കാറുണ്ട്, ബൈബിൾ വായിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് പത്രം വാങ്ങിച്ച് മാസം മാസം എൻ്റെ അമ്മ ഇവിടുന്ന് പത്രം വാങ്ങിച്ച് ഞങ്ങൾക്ക് ആന്ധ്രയിലേക്ക് കൊറിയർ അയക്കും. അപ്പോൾ തെലുങ്ക് പത്രമാണ് ഞങ്ങൾ ഇവിടുന്ന് അമ്മ അയച്ചു തന്നത്. അപ്പോൾ ഞങ്ങൾ ഈ തെലുങ്ക് പത്രം പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഞങ്ങൾക്ക് മാതാവേ, ഞങ്ങൾക്ക് അമ്മ മാതാവ് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് കൊടുക്കണേ മാതാവേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും പത്രം കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ പത്രം കൊടുക്കുമ്പോഴും ഞങ്ങൾക്ക് അവിടുത്തെ ഭാഷ മര്യാദക്ക് അറിയില്ലെങ്കിൽ പോലും ഞങ്ങൾ മാതാവിനെ പറ്റി എഴുതാറുണ്ട്. ഞങ്ങൾ കുറേ നല്ലോണം പറഞ്ഞു കൊടുത്തിട്ടാണ് ഓരോ ആൾക്കാർക്കും ഞങ്ങൾ പത്രം കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങളിപ്പോൾ എല്ലാ ദിവസവും മുടങ്ങാതെ ഞങ്ങൾ കൊന്ത ചെല്ലുന്നുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ക്ലാസ്സിൽ വെച്ചിട്ടും ഡ്യൂട്ടിയുടെ ഇടയിലും ഒക്കെ ഞാൻ കൊന്ത ചെല്ലാറുണ്ട്. ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനവും ആരാധനയും ഞങ്ങൾ മുടക്കാറില്ല, അതും ഞങ്ങൾ കൂടാറുണ്ട്.
സങ്കീർത്തനം 18 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു: അങ്ങെനിക്ക് രക്ഷയുടെ പരിച നൽകി, അങ്ങയുടെ വലത്തുകൈ എന്നെ താങ്ങി നിർത്തി, അവിടുത്തെ വാത്സല്യം എന്നെ വലിയവനാക്കി, എൻ്റെ പാത അങ്ങ് വിശാലമാക്കി, എൻ്റെ കാലുകൾ വഴുതിയില്ല. ട്വിൻ സിസ്റ്റേഴ്സാണ് ലിസ്മരിയ എൻ ജോർജും ഹന്ന മരിയ എൻ ജോർജും. ആ മക്കൾക്ക് BSc nursing അവർ ആന്ധ്രയിൽ പഠിക്കുന്നു. CBSEയിൽ 10th മുതൽ തങ്ങൾക്ക് എങ്ങനെയാണ് തങ്ങളുടെ മമ്മിയുടെ ഉടമ്പടി തങ്ങൾക്ക് കൂടുതൽ ഉറപ്പേകിയത്, പഠന മേഖലകളിൽ അതെങ്ങനെ തങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ വിജയിക്കാനായിട്ട് എങ്ങനെ തങ്ങൾക്ക് കഴിഞ്ഞു. അങ്ങനെ നേഴ്സിങ്ങിന് പോയതിന് ശേഷം അവിടെ ഈ മക്കൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, കോളേജിൽ നിന്ന് അല്ലെങ്കിൽ ബാച്ച്മേറ്റിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ എങ്ങനെയാണ് ഒരു കോട്ട കെട്ടി ഇവർക്ക് സംരക്ഷണം നൽകി ഉടമ്പടി ഇവർക്ക് ഏറ്റവും ഉറപ്പായി മാറുന്നത്. അങ്ങനെ തങ്ങളുടെ ജീവിതത്തിൽ ഈശോയ്ക്കും അമ്മയ്ക്കും ഈശോയെയും അമ്മയെയും സ്നേഹിച്ച് മുമ്പോട്ട് പോകുവാനായിട്ട് ഈ മക്കൾ പരിശ്രമിക്കുന്നു. അതുപോലെ ഇവിടുന്ന് കൃപാസന പത്രമൊക്കെ, തെലുങ്ക് പത്രം അത് മറ്റുള്ളവർക്ക് കൊടുക്കുവാനും അങ്ങനെ ബൈബിളും ജപമാലയും ഒക്കെ കൂടുതൽ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുവാനുമൊക്കെ ഈ മക്കൾക്ക് സാധിക്കുന്നു. ഒരു ക്യുമുലേറ്റീവ് റെക്കോർഡ് അല്ല, അതിനൊക്കെ എങ്ങനെയാണ് വെഞ്ചരിച്ച നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കുമ്പോൾ തങ്ങൾക്ക് നഷ്ടപ്പെട്ട കാര്യം, പരീക്ഷയിൽ താൻ തോക്കുമെന്നൊക്കെ പറഞ്ഞ് തൻ്റെ ആ ഡിപ്രസീവ് മൂഡ് അതിൽ നിന്നൊക്കെ ഈ മകൾക്ക് എങ്ങനെയാണ് മാറ്റം സംഭവിച്ചത്. ഇന്ന് കോളേജിൽ തങ്ങളെക്കുറിച്ചുണ്ടായിരുന്ന ആ ഒരു ബ്ലാക്ക് ലിസ്റ്റ് അത് ഇവർക്ക് മാറി പഠന മേഖലയിൽ തങ്ങൾ ഏറ്റവും ഉയർന്ന നിലയിലായി, അമ്മ ഞങ്ങൾക്ക് വേണ്ടി പോരാടുന്നു. അതാണ് ഈ മക്കൾ പറഞ്ഞത്. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം, ഈശോയ്ക്കും അമ്മയ്ക്കും.